സെലിബ്രിറ്റികൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ചെറുപ്പം കാത്തു സൂക്ഷിക്കാനും ചെയ്യുന്ന പ്രധാന കാര്യങ്ങളിലൊന്നാണ് പ്ലാസ്റ്റിക് സർജറികൾ. മലയാളത്തിലെ ചില നടിമാരും നടന്മാരും ഇത്തരം പ്ലാസ്റ്റിക് സർജറികൾക്ക് വിധേയരായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, കോസ്മെറ്റിക് സർജറികൾക്കും താരങ്ങൾ വിധേയരാകാറുണ്ട്. തല മുതൽ കാൽപാദം വരെ ശരീരത്തിൽ എവിടെയും കോസ്മെറ്റിക് സർജറികൾ ചെയ്യാനാകും. എങ്കിലും ഏറ്റവും അധികം കോസ്മെറ്റിക് സർജറികൾ നടക്കാറുള്ളത് മുഖത്താണ്. റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലേക്കെത്തിയ യുവനടി അനുശ്രീയുടെ മാറ്റം ആരാധകരെ അമ്പരിപ്പിച്ച ഒന്നാണ്. അതുപോലെ മലയാളത്തിന്റെ സ്വന്തം നടി ഭാവനയും ഇത്തരം സൗന്ദര്യവർദ്ധക സർജറികൾക്ക് വിധേയായിട്ടുണ്ടോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. ഇപ്പോഴിതാ പ്രശസ്ത കോസ്മെറ്റോളജിസ്റ്റിലൊരാളായ doctor Shikha Bhavana plastic surgery ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഭാവനയുടെ പഴയതും പുതിയതുമായ ചിത്രങ്ങൾ കോർത്തിണക്കിയാണ് ആരാധകരുടെ സംശയങ്ങൾക്ക് ശിഖ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. ഭാവനയുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള സംശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. താൻ വിശകലനം ചെയ്തപ്പോൾ താരത്തിന്റെ മൂക്ക്, താടി, കവിൾത്തടങ്ങൾക്കും താടിയെല്ലുകൾക്കുമിടയിലുള്ള കൊഴുപ്പ്, താടിയെല്ല്, നെറ്റി, ചുണ്ടുകൾ, പല്ലുകൾ എന്നിവയിലൊന്നും തനിക്ക് മാറ്റമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും ശസ്ത്രക്രിയേതര ചികിത്സകൾ ചിലപ്പോൾ നടി നടത്തിയിട്ടുണ്ടാകുമെന്നും എന്നാൽ നടിയുടെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്തതായി തോന്നുന്നില്ല എന്നുമാണ് ഡോക്ടർ ശിഖ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ശിഖയുടെ നിരീക്ഷണത്തെ ആരാധകരും ശരിവെക്കുകയാണ്. ഭാവനയുടേത് നാച്ചുറൽ ബ്യൂട്ടിയാണെന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. പ്രായം കൂടിയപ്പോഴുള്ള ചില മാറ്റങ്ങൾ മാത്രമാണ് ഭാവനയിൽ വന്നിട്ടുള്ളത് എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. എന്നാൽ Bhavana പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട് എന്ന തരത്തിൽ നേരത്തെയും വാർത്തകൾ വന്നിരുന്നു. ഭാവനയുടെ പഴയ മുഖവും പുതിയ മാറ്റങ്ങളും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നത്. 37-കാരിയായ Bhavana തൃശൂർ സ്വദേശിനിയാണ്. 16 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് Bhavana സിനിമയിലേക്ക് എത്തിയത്. 4 വർഷത്തോളം മലയാള സിനിമകൾ മാത്രമാണ് Bhavana ചെയ്തിരുന്നത്. ശേഷം തമിഴ്, കന്നഡ ഭാഷകളിൽ നിന്നും ഭാവനയ്ക്ക് അവസരം ലഭിച്ചു തുടങ്ങി. അതോടെയാണ് താരം മോഡേൺ ലുക്കിലേക്ക് മാറിയതും ഗ്ലാമർ വസ്ത്രധാരണമടക്കം ആരംഭിച്ചതും. മലയാളത്തിന് പുറമെ തമിഴിലാണ് നടി തിളങ്ങിയത്. ജയം രവിയോടൊപ്പം ചെയ്ത ദീപാവലി എന്ന ചിത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാള സിനിമയിലെ അസിസ്റ്റന്റ് ക്യാമറാമാൻ ജി ബാലചന്ദ്രന്റെ മകളാണ് Bhavana. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് Bhavana കടന്നു വന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക നായക നടന്മാരുടെ കൂടെയും നായികയായി അഭിനയിക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. ഗ്ലാമറസ് വേഷങ്ങൾ മാത്രമല്ല, ഹ്യൂമറും നന്നായി കൈകാര്യം ചെയ്യുന്ന നടി കൂടിയാണ് Bhavana. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനെ വിവാഹം ചെയ്തതോടെ ഭാവനയുടെ താമസം ബാംഗ്ലൂരിലേക്ക് മാറി. ഏറെനാൾ Bhavana മലയാള സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് ഷറഫുദ്ദീനൊപ്പം ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് Bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. റാണി the real സ്റ്റോറിയാണ് ഏറ്റവും അവസാനം Bhavana അഭിനയിച്ച് റിലീസായ മലയാള സിനിമ. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഭാവനയുടെ ഹണ്ട്, നടികർ എന്നീ സിനിമകൾ അണിയറയിൽ റിലീസിന് തയ്യാറെടുക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.